ആവശ്യമുള്ള ജിദ്ദി ചെയ്യ്, വാങ്ങിയോട്ട് ബാ. അത് ആ നീ ഇവിടെ നിന്നോ.
ഞങ്ങൾ പോവാ.
മോനെ, അത് വേണ്ട മക്കളെ, ബാ. നീ പറയട്ടെ, അച്ഛൻ പറയട്ടെ, ബാ. നമുക്കത് വേണ്ടടാ, അത് വേണ്ടാത്തോണ്ടാ കേട്ടോ, പറഞ്ഞ കേട്ടോ.
മ്യൂസിയത്തിൽ നിന്നൊരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പം നമ്മൾ റൂമിലെത്തിയിട്ടാ. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. എന്നിട്ട് ഇവിടെ അടുത്തൊരു ഹോൾസെയിൽ മാർക്കറ്റുണ്ട്, ബഡാ ബസാർ എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അങ്ങോട്ട് പോവാണേ. ഞങ്ങൾ റൂമെടുത്ത ആ ഭാഗത്ത് തന്നെ മെട്രോ ഉണ്ട് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ്. അങ്ങനെ മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചേ. ലക്കി ആന്നേലും മെട്രോയിൽ കയറിയിട്ടില്ല കേട്ടോ. നന്ദ കയറിയിട്ടുണ്ട്. അങ്ങനെ ലക്കീനെയും കൊണ്ട് മെട്രോയിലൂടെ ഒരു യാത്ര കേട്ടോ. ഈ ബഡാ ബസാർ എന്ന് പറയുമ്പോൾ ഹോൾസെയിൽ മാർക്കറ്റാണ് കേട്ടോ. എല്ലാം അടിപൊളി റേറ്റിന് കിട്ടും കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നില്ലേ, അപ്പോഴും അവിടെ പോയിട്ടുണ്ടായിരുന്നേ. ഇത് ഹൗറ പാലത്ത് നിന്ന് നടക്കാവുന്ന ദൂരെയുള്ളേ. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ ഒരു സമയമല്ലേ, അപ്പം ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവരും പിന്നെ നമ്മളെപ്പോലുള്ളവരും ഒക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ക്യൂ തന്നെയാണ് ടിക്കറ്റ് എടുക്കാനേ. ലക്കി ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ബഹളം തന്നെയാണ് കേട്ടോ. അവനൊരു പെട്ടി വേണമെന്ന്. ഇതിപ്പം റോഡിൽ ആര് വെട്ടി വെച്ചിരുന്നാലും അവന് ഉടനെ അത് വേണം കേട്ടോ. ഇപ്പം വരുന്ന വഴിക്ക് കണ്ടതാണ്, വീഡിയോൻ്റെ തുടക്കത്തിൽ കണ്ടില്ലേ, വരുന്ന വഴിക്ക് ആരോ പെട്ടി അവരുടെ അടുക്കി വെച്ചതാണ്. അപ്പം അതിലൊരെണ്ണം അവന് വേണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളം തന്നെയാണ് കേട്ടോ. ഇതിപ്പം എവിടെ നിന്ന് കിട്ടിയതെന്ന് അറിയാൻ വയ്യ കേട്ടോ. പക്ഷേ പപ്പുവിനുണ്ട് കേട്ടോ ഒരു പെട്ടി, ഒരു സിൻഡ്രല്ലേൻ്റെയൊക്കെ പടമുള്ളത്. പക്ഷേ അത് അവന് ഓർമ്മ കാണത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം അവർ നാട്ടിൽ വന്നില്ലല്ലോ, അപ്പം അതിൻ്റെ അങ്ങേ പ്രാവശ്യം പപ്പു ഒരു പെട്ടിയൊക്കെ കൊണ്ടാണ് കേട്ടോ വീട്ടിൽ വന്നത്. ഇപ്പം ഇതാരുടെ കണ്ടിട്ടാണ് ഈ ബഹളം തുടങ്ങിയതെന്ന് അറിയത്തില്ല കേട്ടോ. ഈ പെട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ പപ്പുവിൻ്റെ പെട്ടിയെ പറ്റി ഓർമ്മ വന്നത്. അപ്പം അത് കണ്ടിട്ട് ബഹളം എന്തായാലും ഉണ്ടാക്കിയതല്ല, ഇത് എവിടെ കണ്ടിട്ടാണോ എന്തോ രണ്ട് ദിവസം കൊണ്ട് ബഹളം തന്നെയാണ് പെട്ടി വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ടോക്കൺ എടുത്തേ. ഇപ്പോഴും അവിടെ സൈഡിലൊക്കെ നിന്ന് ആൾക്കാരുടെ പെട്ടി അടുക്കി വെച്ചിരിക്കുന്നതിൽ ഒരെണ്ണം അവന് വേണമെന്ന് പറഞ്ഞിട്ട് ബഹളം തന്നെയാണ് കേട്ടോ. ആൾക്കാർക്കൊക്കെ ചിരി തന്നെയായിരുന്നു ഇവൻ്റെ ബഹളം കണ്ടിട്ടേ. അവനും വേണം പെട്ടി, എന്തിനാണെന്ന് ചോദിച്ചിട്ട് അതറിയത്തില്ല കേട്ടോ. അതൊന്നും പറഞ്ഞതുമില്ല. ഞാൻ ചോദിച്ചു എന്തിനാണെടാ നിനക്ക് പെട്ടി, പെട്ടിയുടെ ആവശ്യം ഇപ്പം ഇല്ലല്ലോ എന്ന്. പക്ഷേ അതിനൊന്നും മറുപടി ഇല്ല കേട്ടോ. ഞാനൊക്കെ ഈ ടിക്കറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ടോക്കൺ എന്നൊന്നും വായിൽ വരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇതിനുള്ളിൽ.
পরবর্তী স্টেশন মহাকরণ। দরজা ডান দিকে খোলা হবে। গাড়ি এবং প্ল্যাটফর্মের মাঝের দূরত্ব খেয়াল করবেন। अगला स्टेशन महाकरण। दरवाजे। Next station is Mahakaran. Doors will
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ മാർക്കറ്റിൽ പോയായിരുന്നേ. അത് പക്ഷേ നടന്നാണ് കേട്ടോ പോയത്. നമ്മളെടുത്ത ആ റൂമിന് തൊട്ട് അടുത്ത് തന്നെയാണ് കേട്ടോ, നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. ഇപ്രാവശ്യം നടന്നു പോകാനായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ വിചാരിച്ചെന്തായാലും മെട്രോയിലൂടെ പോകാമെന്നേ.
അവിടെ ഉള്ളത് സാരി, പിന്നെ ഡ്രസ്സ് മെറ്റീരിയൽസ് ഇല്ലേ, അത് ഇതെല്ലാം ഹോൾസെയിൽ വിലയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങൾ, സ്റ്റീല്, പിന്നെ അടുക്കളയിലുള്ള എന്താ പറയുക പാത്രം, തവി, അതണക്കുള്ള സംഭവങ്ങൾ, പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഷോക്കേസ് വെക്കാൻ പറ്റുന്ന ഐറ്റംസ് ഇല്ലേ.
രണ്ടുപേരും ഒന്നിച്ച് പോകത്തില്ലേ?
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ പുറത്തിറങ്ങിയപ്പോഴാണ് തണുപ്പ് ഫീൽ ചെയ്യുന്നത്.
രണ്ടുപേരും ഒന്നിച്ച് പോകുമ്പോ എന്താ പ്രശ്നം അറിയാമോ?
ആ മെട്രോയ്ക്കുള്ളിൽ നല്ല ചൂടായിരുന്നു കേട്ടോ.
ആവശ്യമില്ലാതെ പുറത്താവും, മനസ്സിലായില്ലേ?
പിന്നെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്നത്, പിന്നെ ഗിഫ്റ്റ് സാധനങ്ങളില്ലേ, പിന്നെ സ്റ്റേഷനറി, കളിപ്പാട്ടങ്ങൾ, പിന്നെ ഇലക്ട്രിക്കൽ ഐറ്റംസുകൾ, പിന്നെ എന്താ പറയുക ചില ചെറിയ ഇലക്ട്രോണിക് സാധനങ്ങൾ, പിന്നെ പൂജ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ, പൂജേൻ്റെ സാമഗ്രികളില്ലേ അത്, പിന്നെ ഇതെല്ലാം ഹോൾസെയിൽ മെറ്റീരിയലായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അതായത് ഒന്നീ കൂടുതൽ ഐറ്റംസ് ആയിരിക്കും കിട്ടുന്നത്. നമുക്ക് പിന്നെ ഒരെണ്ണമൊക്കെ അല്ലേ ആവശ്യം. അപ്പം പിന്നെ അതിൻ്റെതായ വില അവരെടുക്കും കേട്ടോ. ഇപ്പം ഹോൾസെയിൽ ആയിട്ട് വിൽക്കുന്നൊരു കടയിൽ ചെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒരെണ്ണം തരും കേട്ടോ. ഒന്നോ രണ്ടോ തരും. തന്നു കഴിഞ്ഞാലും അതിന് അത്യാവശ്യം വില എടുക്കും കേട്ടോ. ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നമുക്കിപ്പം ഒരു ജോഡി ചെരുപ്പൊക്കെ വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പത്ത് ജോഡി ചെരുപ്പ് ഒന്നിച്ച് ഒരേ ഡിസൈനിലുള്ളത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് എന്താ പറയുക, നമ്മളെ പോലുള്ളവർക്കൊക്കെ അത്യാവശ്യം ഒരെണ്ണമൊക്കെ അല്ലേ ആവശ്യം ആവശ്യം. അപ്പം അതിന് അവർ അത്യാവശ്യം നല്ല വില എടുക്കും കേട്ടോ. പിന്നെ ഹോൾസെയിൽ കട നടത്തുന്നവർക്കൊക്കെ ഇവിടെ വന്ന് സാധനങ്ങൾ ഇതുപോലെ ഒന്നിച്ചെടുത്തിട്ട് പോണത് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. നല്ല വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടും കേട്ടോ. അതിൻ്റെ പകുതിയുടെ പകുതിയുടെ വില പോലും എന്താ പറയുക, നമ്മൾ കടയിൽ ചെന്നൊരു സാധനം വാങ്ങിക്കുമ്പം നല്ല വിലയാണ്. അത് ഇവിടെ നിന്ന് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, ഇപ്പോൾ ഒരു നൂറ് രൂപയുടെ ഐറ്റം ആണെങ്കിൽ ഒരു പത്ത് രൂപ ആ ഒരു അളവിൽ വെച്ച് ഇവർക്ക് ഇവിടെ സാധനം കിട്ടും കേട്ടോ. എല്ലാ ഐറ്റംസും അത് തന്നെയാണ്. ഇവിടെ തിരക്ക് സാധാരണ പകലൊരു പത്ത് മണി മുതൽ ഒരു ആറ് മണി വരെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ ഇതുപോലെ തിരക്ക്. വൈകിട്ട് ഇപ്പം തിരക്കൊക്കെ കുറയുന്ന സമയമാണ്. പിന്നെ ഞായറാഴ്ചയൊക്കെ മിക്ക കടകളിലും മിക്ക കടകളും അടവായിരിക്കും കേട്ടോ. അപ്പം എന്താ പറയുക, ഇവിടെയൊക്കെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ വരികയാണെങ്കിൽ ഞായറാഴ്ച ആ ഒരു സമയം നോക്കി വരരുതേ. അല്ലാത്ത സമയങ്ങളിലൊക്കെയാണ് ഇവിടെ പൊളിയാണ്. രാവിലെ വരണം കേട്ടോ. പിന്നെ നല്ല തിരക്കാണ്, വഴികളൊക്കെ ചെറുതാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മുടെ സാധനങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം കേട്ടോ. വല്ലരും വലിച്ചു പറിച്ചെടുത്തിട്ട് പോയി കഴിഞ്ഞാലൊന്നും നമുക്ക് പിടിക്കാനൊന്നും, പ്രത്യേകിച്ച് ഇതുപോലുള്ളൊരു സ്ഥലത്ത് പിടിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാ ഐറ്റംസും സൂക്ഷിച്ചു വെക്കണം. മാല, എന്ത് എന്താ പറയുക, വള എന്തുണ്ടെങ്കിലും സൂക്ഷിച്ചു വെക്കണം കേട്ടോ. ഇതാരോടും നമുക്ക് പരാതിയൊന്നും പറയാൻ പറ്റത്തില്ല. അതാണ്ടേ അടിപൊളി മാല, വളകൾ, എന്താ പറയുക, എനിക്ക് ഇതിൻ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷേ വാങ്ങിക്കാനല്ല, ഞാനിതൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഇത്ര വലിയ ഐറ്റംസൊന്നും ഉപയോഗിക്കാറില്ല. കുഞ്ഞമാല, കുഞ്ഞൻ വള, കുഞ്ഞൻ എന്താ പറയുക ക്ലിപ്പ്, അതണക്കുള്ളതൊക്കെയാണ് എനിക്കിഷ്ടം. ഇതൊക്കെ എനിക്ക് കാണാൻ ഇഷ്ടമാണ്. പിന്നെ നന്ദയ്ക്കും ചോദിച്ചപ്പോൾ അവൾക്ക് ഇതൊന്നും വേണ്ട. എന്നാലും ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിച്ചിട്ടോ. അവൾക്കിനിയിപ്പം എന്ത് എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഇട്ടിട്ട് പോവാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വലിയ ഒന്ന് രണ്ട് ഐറ്റംസ് നെക്ലേസും പിന്നെ രണ്ട് മാലയും, എന്താ പറയുക നോർമൽ മാലയില്ലേ അത്, കമ്മൽ, അതൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഗ്ലാസ് ഐറ്റംസൊക്കെ കുറച്ച് ദൂരത്തിലാണ്. നമ്മൾ ഈ മാല, വള, പിന്നെ ബാഗുകൾ, പിന്നെ ചെരുപ്പ്, പിന്നെ അതുപോലുള്ള ഒരു മാർക്കറ്റിലാണ് എത്തിയിരിക്കുന്നത്. നടന്ന് നടന്ന് പോകുമ്പോൾ അങ്ങ് നീണ്ടു കിടക്കുകയാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് വൈകി കേട്ടോ. നമ്മളവിടെ മെട്രോയിൽ നിന്നപ്പോൾ തന്നെ കുറച്ച് വൈകിയായിരുന്നേ. പിന്നെ ഞാനൊരു ഇതുപോലുള്ള ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. മെട്രോയിൽ നിന്നപ്പോൾ തന്നെ കുറച്ച് വൈകി. അങ്ങനെ ഇവിടെ എത്താനും നടന്ന് ഇങ്ങെത്തി ഓരോടത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നാലും കുറച്ച് വൈകി കേട്ടോ. അപ്പം എല്ലാ സ്ഥലത്തും നമുക്ക് ഈ ഒരു നൈറ്റിൽ ഓടിയെത്താൻ പറ്റത്തില്ല. ഇപ്പം ആളുകളൊക്കെ കുറയുന്ന സമയമാണ് കേട്ടോ. ബാഗിൻ്റെയൊക്കെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ ഒന്നും പറയണ്ട, സൂപ്പർ കേട്ടോ. ഇതൊക്കെ ഇഷ്ടമുള്ളവർക്കാണേൽ കൊള്ളാം. എനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. ചിലപ്പം ഒരെണ്ണം അങ്ങനെ വാങ്ങിക്കും, അത്ര തന്നെ കേട്ടോ. വലിയ ക്രൈസൊന്നും ഇല്ല കേട്ടോ. മാല, വള അതണക്കുള്ള സംഭവങ്ങളോടൊന്നും വലിയ ക്രൈസില്ല. പിന്നെ പാവകളുടെ ഒരു സെഷന്. ഇപ്പം ലക്കിക്കൊന്നും പാവയൊന്നും വേണ്ട. അതാണ്ട് കല്ല് വെച്ചത്, കല്ല് വെക്കാത്തത്, കുഞ്ഞു വാനിറ്റി ബാഗ് മാതിരിയുള്ളത്, പിന്നെ ഹാൻഡ് ബാഗുകൾ, കുഞ്ഞു കുഞ്ഞ്, എന്താ പറയുക, എനിക്കിതിൻ്റെ ഒന്നും പേരറിയത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇവിടെയൊക്കെ ഉള്ള എല്ലാവരും ഇതുപോലൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് ഉപയോഗിക്കും കേട്ടോ. അപ്പം അവർക്കൊക്കെ ബെറ്ററാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്നെ പോലുള്ള ആൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ രസം അത്ര തന്നെയാണ് കേട്ടോ. ഈ മിനുക്കും കല്ലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ സംഭവം സംഭവത്തിനോട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ചിലപ്പോഴങ്ങനെ ഉപയോഗിക്കും, അത്ര തന്നെയാണ് കേട്ടോ. പിന്നെ ലക്കിക്ക് ചെരുപ്പ് വാങ്ങിച്ച്, മറ്റേ ഷൂസില്ലേ, അവനിപ്പോഴും ബഹളം തന്നെയാണ്. ആളുകളൊക്കെ പറക്കി വെക്കാണ് കേട്ടോ. തണുപ്പും കൂടി വരികയാണേ. ഇപ്പം നമ്മൾ വന്നതിന് വന്നതിനേക്കാളും കൂടിയിട്ടുണ്ട് തണുപ്പ് കേട്ടോ. ലക്കിക്ക് കുറേ നേരം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ മറ്റേ പെട്ടി പെട്ടി എന്നും പറഞ്ഞിട്ട് ബഹളം തുടങ്ങിയിട്ട് അവന് പെട്ടിയില്ലാണ്ട് പറ്റത്തില്ല. അങ്ങനെ ഓരോ ഇതുപോലുള്ള പെട്ടിക്കടകളുണ്ട് കേട്ടോ. ഇവിടെ എത്തുമ്പം അവനൊരു വലിവാണ്, ഇവിടെ അങ്ങ് നിൽക്കും കേട്ടോ. പിന്നെ കുറേ നമ്മൾ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ബാഗും പെട്ടിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പം കരച്ചിലാണ് കേട്ടോ, അവന് പെട്ടി വേണം എന്നും പറഞ്ഞിട്ട് കരച്ചിലാണ്. ചെരുപ്പുകളുടെ ഒരു എന്താ പറയുക കൂമ്പാരം തന്നെയാണ് കേട്ടോ. എന്താ പറയുക, എല്ലാ ചെരുപ്പിൻ്റെ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണക്ക് ചെരുപ്പിൻ്റെ കൂമ്പാരം അങ്ങ് കുറേ ദൂരം കാണും കേട്ടോ. പിന്നെ ബാഗിൻ്റെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അങ്ങ് ബാഗിൻ്റെ ഒരു നിരയാണ്. പിന്നെ അതുപോലാണ് കേട്ടോ ഓരോ ഭാഗത്തിനും ഓരോ ഇത്. ഞാൻ ഗ്ലാസ്സൊക്കെ നോക്കി വന്നു, പക്ഷേ അതിൻ്റെയൊക്കെ സംഭവങ്ങൾ കുറച്ചുകൂടെ ദൂരെയാണ് കേട്ടോ. ഇന്ന് നമ്മൾ നടന്നെത്തത്തില്ല കേട്ടോ, ഒരുപാട് ദൂരം വ്യാപിച്ച് കിടക്കുകയാണ് ഈ കടകൾ. അപ്പം ഇന്ന് അവിടെ എത്തത്തില്ല. ഇവരൊക്കെ തന്നെ ഇപ്പം പറക്കി വെക്കുന്ന ആ ഒരു ഇതിലെത്തിയിട്ട്. അപ്പം ഇനിയിപ്പം നാളെ സമയമുണ്ടെങ്കിൽ കുറച്ച് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ പറ്റി ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു മാർക്കറ്റ് തന്നെയാണ് കേട്ടോ ഈ ബഡാ ബസാർ. ഇതിൻ്റെ ബാക്കിലായിട്ട് ദാണ്ട കടകളൊക്കെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ നമുക്ക് ഹോൾസെയിലായിട്ടേ തരത്തുള്ളൂ. ഒരു ഐറ്റംസൊക്കെ ആയിട്ട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തരാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഈ പുറത്തിറക്കി വെച്ചിരിക്കുന്നവർ ഒന്നും രണ്ടോ ഐറ്റംസൊക്കെ തരും കേട്ടോ. പകൽ സമയത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അങ്ങനെ ലക്കിക്ക് താണ്ട പെട്ടി വാങ്ങിച്ചേട്ടാ.
കുറേ ദിവസം കൊണ്ട് തുടങ്ങിയ കരച്ചിലും ബഹളവും തന്നെയാണ്. പിന്നെ അവസാനം പെട്ടിയല്ലേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ഉപകാരമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ ഒരു പെട്ടി ഇങ്ങ് വാങ്ങിച്ചേട്ടാ. അവൻ്റെ അവൻ്റെ ആ ഒരു കരച്ചിലും മാറി, പിന്നെ നമുക്കും അത് ഉപയോഗം തന്നെയാണ്. പിന്നെ ഇവിടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വന്നത്. നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നന്ദയ്ക്കൊരു ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ട റൂമിലെത്തിയിട്ടാ. റൂമിലെത്തിയ ഉടനെ അവൻ ചെയ്യുന്ന പരിപാടിയുണ്ട്. അവൻ്റെ ഡ്രസ്സുകളെല്ലാം മറ്റേ ബാഗിൽ നിന്ന് ഇങ്ങോട്ടെടുത്ത് അവൻ്റെ ഈ ഒരു പെട്ടിക്കകത്ത് അടുക്കി വെക്കുകയാണ് കേട്ടോ. ഇതിനായിരുന്നു ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ട് അവൻ പറഞ്ഞില്ല കേട്ടോ. പക്ഷേ ഇതിനാണ് സംഭവം വാങ്ങിച്ചതെന്ന് ഇങ്ങ് വന്നപ്പോൾ മനസ്സിലായിട്ടാ. എല്ലാം അവൻ്റെതായിട്ടുള്ള എന്താ പറയുക ഒരു കളിപ്പാട്ടം കൂടി പുറത്ത് വെച്ചില്ല കേട്ടോ. എല്ലാം ഇതിനകത്ത് തന്നെ വെച്ച് സെറ്റ് ചെയ്യുകയാണേ. കുറേ അരമണിക്കൂറിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ ഇവിടെ വന്നിട്ട് അവൻ്റെ ഈ പരിപാടി. നമ്മൾ വന്നു കഴിഞ്ഞപ്പം ഒരു പത്തര മണി പതിനൊന്ന് മണിയോളം ആയി കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് അവൻ്റെ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കിടന്നത്. തൻ്റെ അടിപൊളിയായിട്ട് എല്ലാം മടക്കി സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ ഇതെന്തിനാന്ന് പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു ചുമ്മാ എന്താ പറയുക പലരുടെ ഇതിലൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ പിള്ളേർ ബഹളം വയ്ക്കത്തില്ലേ, അത് തന്നെ ആയിരിക്കും. പക്ഷേ അവൻ്റെ സാധനങ്ങൾ വെക്കാനാണ് കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.